ഹെൽപ്പ് ഡെസ്കിൻ്റെ സ്കോളർഷിപ്പ് പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഈ മാസം അപേക്ഷിക്കാവുന്ന സ്കോളർഷിപ്പുകളെ ഒന്ന് പരിചയപ്പെട്ടാലോ? ഈ മാസം നാല് സ്കോളർഷിപ്പിനാണ് നമുക്ക് അപേക്ഷിക്കാവുന്നത്. ആദ്യത്തെ സ്കോളർഷിപ്പ് സി.എച്ച്. മുഹമ്മദ് കോയ സ്കോളർഷിപ്പ്, രണ്ടാമത്തെ സ്കോളർഷിപ്പ് എ.പി.ജെ. അബ്ദുൽ കലാം സ്കോളർഷിപ്പ്, മൂന്നാമത്തെ സ്കോളർഷിപ്പ് മദർ തെരേസ സ്കോളർഷിപ്പ്, നാലാമത്തെ സ്കോളർഷിപ്പ് വിദ്യാസമുന്നതി സ്കോളർഷിപ്പ്. ഇനി നമുക്ക് സി.എച്ച്. മുഹമ്മദ് കോയ സ്കോളർഷിപ്പിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നോക്കാം. മൈനോറിറ്റി വിഭാഗത്തിൽപ്പെടുന്ന വിദ്യാർത്ഥിനികൾക്കാണ് ഈ സ്കോളർഷിപ്പിന് അപേക്ഷിക്കാവുന്നത്. സർക്കാർ, സർക്കാർ എയ്ഡഡ് കോളേജിൽ പഠിക്കുന്ന ബിരുദ, ബിരുദാനന്തര വിദ്യാർത്ഥിനികൾക്കാണ് ഈ സ്കോളർഷിപ്പിന് അപേക്ഷിക്കാവുന്നത്. ശ്രദ്ധിക്കണം, ആൺകുട്ടികൾക്ക് ഈ സ്കോളർഷിപ്പിന് അപേക്ഷിക്കാൻ പറ്റുകയില്ല. ഓൺലൈനായിട്ടാണ് ഈ സ്കോളർഷിപ്പ് അപേക്ഷിക്കേണ്ടത്. ഈ സ്കോളർഷിപ്പ് അപേക്ഷിക്കുമ്പോൾ കുടുംബ വരിസംഖ്യ 8 ലക്ഷം കവിയാൻ പാടില്ല എന്നുള്ള കാര്യം ശ്രദ്ധിക്കണം. കൂടാതെ യോഗ്യതാ പരീക്ഷയിൽ 50 ശതമാനത്തിൽ കൂടുതൽ മാർക്കുണ്ടെന്നും ഉറപ്പുവരുത്തണം. ഓൺലൈനായിട്ട് അപേക്ഷിച്ചതിന് ശേഷം പ്രിൻ്റ് ഔട്ടും സപ്പോർട്ടിംഗ് ഡോക്യുമെൻ്റായ എസ്എൽസിയുടെ മാർക്ക് ഷീറ്റ്, പ്ലസ് ടുവിൻ്റെ മാർക്ക് ഷീറ്റ്, ആധാർ കാർഡിൻ്റെ കോപ്പി, ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പി, ഇൻകം സർട്ടിഫിക്കറ്റ് എന്നിവ പഠിക്കുന്ന വിദ്യാലയത്തിൽ സമർപ്പിക്കേണ്ടതാണ്. ഈ സ്കോളർഷിപ്പ് അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഫെബ്രുവരി 3 ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് കേരള ഗവൺമെൻറ് മൈനോറിറ്റി വെൽഫെയർ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. രണ്ടാമത്തെ സ്കോളർഷിപ്പ് എ.പി.ജെ. അബ്ദുൽ കലാം സ്കോളർഷിപ്പ്. മൈനോറിറ്റി വിഭാഗത്തിൽപ്പെടുന്ന വിദ്യാർത്ഥികൾക്കാണ് ഈ സ്കോളർഷിപ്പിന് അപേക്ഷിക്കാവുന്നത്. സർക്കാർ, സർക്കാർ എയ്ഡഡ് പോളിടെക്നിക്കിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് ഈ സ്കോളർഷിപ്പിന് അപേക്ഷിക്കാവുന്നത്. ഈ സ്കോളർഷിപ്പ് ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. ഈ സ്കോളർഷിപ്പ് ഓൺലൈനായി അപേക്ഷിച്ചതിന് ശേഷം പ്രിൻ്റ് ഔട്ടും സപ്പോർട്ടിംഗ് ഡോക്യുമെൻറ്റും പഠിക്കുന്ന സ്ഥാപനത്തിൽ ഏൽപ്പിക്കേണ്ടതാണ്. ഈ സ്കോളർഷിപ്പ് അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഫെബ്രുവരി 3 ആണ്. സ്കോളർഷിപ്പിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് കേരള ഗവൺമെൻറ്റിൻ്റെ മൈനോറിറ്റി വെൽഫെയർ ഡിപ്പാർട്ട്മെൻറ്റ് വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. മൂന്നാമത്തെ scholarship mother Teresa scholarship. Minority വിഭാഗത്തിൽപ്പെടുന്ന വിദ്യാർത്ഥികൾക്കാണ് ഈ സ്കോളർഷിപ്പ് അപേക്ഷിക്കാവുന്നത്. സർക്കാർ, സർക്കാർ എയ്ഡഡ്, സർക്കാർ അംഗീകൃത സ്വാശ്രയ കോളേജിൽ നഴ്സിംഗ് ഡിപ്ലോമ, പാരാമെഡിക്കൽ കോഴ്സ് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് ഈ സ്കോളർഷിപ്പ് അപേക്ഷിക്കാവുന്നത്. ഓൺലൈനായിട്ടാണ് ഈ സ്കോളർഷിപ്പിന് അപേക്ഷിക്കേണ്ടത്. ഓൺലൈനായി അപേക്ഷിച്ചതിന് ശേഷം പ്രിൻ്റ് ഔട്ടും സപ്പോർട്ടിംഗ് ഡോക്യുമെൻറ്റും പഠിക്കുന്ന സ്ഥാപനത്തിൽ സമർപ്പിക്കേണ്ടതാണ്. ഈ സ്കോളർഷിപ്പിന് അപേക്ഷിക്കാനുള്ള അവസാന തീയതി ജനുവരി 17 ആണ്. സ്കോളർഷിപ്പിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് കേരള ഗവൺമെൻറ്റിൻ്റെ മൈനോറിറ്റി വെൽഫെയർ ഡിപ്പാർട്ട്മെൻറ്റ് വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. നാലാമത്തെ സ്കോളർഷിപ്പ് വിദ്യാസമുന്നതി സ്കോളർഷിപ്പ്. മുന്നോക്ക വിഭാഗത്തിൽപ്പെടുന്ന പിന്നോക്ക വിദ്യാർത്ഥികൾക്കാണ് ഈ സ്കോളർഷിപ്പ് അപേക്ഷിക്കാവുന്നത്. ഹൈസ്കൂൾ വിദ്യാർത്ഥികൾ മുതൽ ഗവേഷണ വിദ്യാർത്ഥികൾക്ക് വരെ ഈ സ്കോളർഷിപ്പിന് അപേക്ഷിക്കാവുന്നതാണ്. 2500 രൂപ മുതൽ 50,000 രൂപ വരെ സ്കോളർഷിപ്പ് തുക ലഭിക്കുന്നുണ്ട്. കൂടാതെ മത്സര പരീക്ഷയിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള ധനസഹായവും ഈ കൂട്ടത്തിൽ അപേക്ഷിക്കാവുന്നതാണ്. കൂടാതെ വിവിധ എൻട്രൻസ് പരീക്ഷകളുടെ പരിശീലനത്തിനുള്ള ധനസഹായവും ഇതോടൊപ്പം അപേക്ഷിക്കാവുന്നതാണ്. ഇവയൊക്കെ ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട അവസാന തീയതി ജനുവരി 20 ആണ്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾക്ക് കെഎസ്ഡബ്ല്യുസിഎഫ്സി വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. ഓൺലൈനായി സ്കോളർഷിപ്പുകൾ എപ്രകാരമാണ് അപേക്ഷിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം.
ആദ്യമായി സി. എച്ച്. മുഹമ്മദ് കോയ സ്കോളർഷിപ്പ് എങ്ങനെ അപ്ലൈ ചെയ്യുമെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി ഗൂഗിളിൽ പോയിട്ട് കേരള മൈനോറിറ്റി സ്കോളർഷിപ്പ് എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ മൈനോറിറ്റി വെൽഫെയർ ഡിപ്പാർട്ട്മെൻറ്റ് വെബ്സൈറ്റിലേക്കുള്ള ലിങ്ക് കിട്ടും. അത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. പിന്നീട് സ്കോളർഷിപ്പ് എന്നുള്ളൊരു ബട്ടൺ കാണും, അത് ക്ലിക്ക് ചെയ്യുക. അവിടെ ഇപ്പോൾ ആക്റ്റീവായ സ്കോളർഷിപ്പുകളൊക്കെ റെഡിൽ കാണാം. APJ Abdul Kalam scholarship ഉണ്ട്, മദർ തെരേസ സ്കോളർഷിപ്പ് ഉണ്ട്, സി.എച്ച്. മുഹമ്മദ് കോയ സ്കോളർഷിപ്പ് ഉണ്ട്. നമ്മൾ സി.എച്ച്. മുഹമ്മദ് കോയ സ്കോളർഷിപ്പ് എങ്ങനെ അപ്ലൈ ചെയ്യുമെന്ന് നോക്കാം. ആദ്യമായി സി.എച്ച്. മുഹമ്മദ് കോയ സ്കോളർഷിപ്പിൽ ക്ലിക്ക് ചെയ്യുക. അപ്പം അവിടെ അപ്ലൈ ഓൺലൈൻ എന്നുള്ളൊരു ഓപ്ഷൻ കാണാം, അത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഏത് എക്സാമാണ് എഴുതിയിരിക്കുന്നത്, കേരള സ്റ്റേറ്റ് എക്സാമാണ് എഴുതിയിരിക്കുന്നതെങ്കിൽ ഇവിടെ ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. പിന്നീട് CBSE exam ആണെങ്കിൽ ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ICSE ആണെങ്കിൽ ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. പിന്നീട് ഏത് എക്സാമാണ് എഴുതിയിരിക്കുന്നത് അതനുസരിച്ചുള്ള ഓപ്ഷൻസ് നിങ്ങൾ കൃത്യമായിട്ട് ചൂസ് ചെയ്യേണ്ടതാണ്. ഇവിടെ നമ്മൾ കേരള സ്റ്റേറ്റ് എക്സാമാണ് എഴുതിയിരിക്കുന്നത്, അപ്പോൾ അതിൻ്റെ ഓപ്ഷനാണ് ഇവിടെ ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം രജിസ്ട്രേഷൻ ID കൃത്യമായിട്ട് കൊടുക്കുക. പിന്നെ ഇയർ ഓഫ് പാസിങ് കൊടുക്കുക. ഇപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് രജിസ്ട്രേഷൻ ID generate ചെയ്തത് നിങ്ങൾക്ക് കാണാം. പിന്നീട് SLC ബുക്കിൽ എങ്ങനെയാണോ കൊടുത്തിരിക്കുന്നത് അതുപോലെ തന്നെ എല്ലാ ഫീൽഡും കൃത്യമായി ഫില്ല് ചെയ്യുക. പിന്നീട് ഏറ്റവും അവസാനമായിട്ട് യൂസർ ID generate ചെയ്ത് നിങ്ങൾക്ക് കാണാം. അതിനുശേഷം പാസ്വേഡ് കൊടുക്കുക. പാസ്വേഡ് കൊടുത്തതിന് ശേഷം ക്യാപ്ച കോഡ് കൃത്യമായി കൊടുക്കുക. Save and proceed button click ചെയ്യുമ്പോൾ നിങ്ങളുടെ മെയിലിലേക്ക് ലോഗിൻ ചെയ്യാനുള്ള ലിങ്ക് വരും. അതുപയോഗിച്ചുകൊണ്ട് ഈ രജിസ്ട്രേഷൻ IDയും നിങ്ങൾ കൊടുത്തിരിക്കുന്ന പാസ്വേഡും കൃത്യമായി എന്റർ ചെയ്യുക. അപ്പോൾ വെബ്സൈറ്റിലേക്ക് പിന്നീട് പോവുകയും ബാക്കി കാര്യങ്ങൾ സപ്പോർട്ടിംഗ് ഡോക്യുമെൻറ്റ്സ് ഒക്കെ അപ്ലോഡ് ചെയ്യുക. സപ്പോർട്ടിംഗ് ഡോക്യുമെൻറ്റ്സ് ഒക്കെ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഫൈനൽ പ്രിൻ്റ് ഔട്ട് എടുക്കുക. ഫൈനൽ പ്രിൻ്റ് ഔട്ട് എടുത്തതിന് ശേഷം സപ്പോർട്ടിംഗ് ഡോക്യുമെൻറ്റും പ്രിൻ്റ് ഔട്ടും നിങ്ങൾ പഠിക്കുന്ന സ്ഥാപനത്തിൽ സമർപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. ഇതുപോലെ തന്നെ മറ്റ് സ്കോളർഷിപ്പും APJ Abdul Kalam സ്കോളർഷിപ്പും മദർ തെരേസ സ്കോളർഷിപ്പും നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്തത് വിദ്യാസമുന്നതി സ്കോളർഷിപ്പ് എങ്ങനെ അപ്ലൈ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ഗൂഗിളിൽ ചെല്ലുക, KSWCFC scholarship എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ സമുന്നതി എന്നൊരു ലിങ്ക് കാണാം, അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് ന്യൂ യൂസർ എന്നുള്ളൊരു ഓപ്ഷൻ കാണാം, അത് ക്ലിക്ക് ചെയ്യുക. സമുന്നതി എന്നൊരു പേജ് കാണാം. അവിടെ നമ്മുടെ പേര്, email ID, phone number, Aadhaar number, അതുപോലെ തന്നെ പാസ്വേഡ് കൊടുക്കുക. രജിസ്റ്റർ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ മെയിലിലേക്ക് ലോഗിൻ ചെയ്യാനുള്ള യൂസർ നെയിമും പാസ്വേഡും ലഭിക്കും. അതുപയോഗിച്ചുകൊണ്ട് നമ്മൾ ഡീറ്റെയിൽസൊക്കെ ഫില്ല് ചെയ്യുക. അതിനുശേഷം എല്ലാ കാര്യങ്ങളും കൃത്യമായി എൻ്ററിന് ശേഷം സബ്മിറ്റ് ചെയ്യുക. സ്കോളർഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങൾക്ക് തലശ്ശേരി അതിരൂപതയുടെ ഹെൽപ്പ് ഡെസ്കുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്.